എല്ലാ പ്രണയങ്ങളും വിവാഹമെന്ന പൂർണ വിജയത്തിലേക്ക് എത്തണമെന്നില്ല. ഇനി വിവാഹത്തിലേക്കെത്തിയാലും അതൊരു സന്തോഷകരമായ ജീവിതമായിരിക്കുമെന്ന് യാതൊരുറപ്പും ഇല്ല. ചിലപ്പോൾ പാതി വഴിയിൽ തന്നെ പൊലിഞ്ഞു പോകുന്ന പ്രണയങ്ങൾ, അതിലെ നിരാശയും വേർപിരിയലുകളുമെല്ലാം ഉൾക്കൊണ്ട് മുന്നോട്ടു പോകുമ്പോഴാണ് ജീവിതത്തിലെ പല ഘട്ടങ്ങളും താണ്ടാനുള്ള മാനസിക കരുത്ത് നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ ആ പ്രണയ തകർച്ചകളാണ് ജീവിതത്തിന്റെ അവസാനമെന്ന് കരുതി സ്വയം ജീവനൊടുക്കുന്നവരുണ്ട്. അതിലൊരാളായിരുന്നു Pathanamthitta അതിരുങ്കലുകാരി മേഘയും. ഒന്നര വർഷം മുമ്പ് തുടങ്ങിയ പ്രണയം അപ്രതീക്ഷിതമായി വേർപിരിയലിലേക്കെത്തിയത് താങ്ങാൻ കഴിയാതെ വരികയായിരുന്നു ഈ പെൺകുട്ടിക്ക്. ഫോറൻസിക് സയൻസ് കോഴ്സ് പൂർത്തിയാക്കിയ ശേഷമാണ് intelligence bureau വിഭാഗത്തിലേക്ക് മേഘയ്ക്ക് സെലക്ഷൻ ലഭിക്കുന്നത്. തുടർന്ന് രാജസ്ഥാനിലെ ജോധ്പൂരിലായിരുന്നു ട്രെയിനിങ്. ആ കാലയളവിലാണ് മേഘയ്ക്കൊപ്പം ട്രെയിനിങ്ങിനെത്തിയ മലപ്പുറത്തുകാരനായ ഒരു പയ്യനുമായി മേഘ പ്രണയത്തിലാകുന്നത്. കോഴ്സ് പൂർത്തിയായപ്പോൾ മേഘയ്ക്ക് thiruvananthapuram വിമാനത്താവളത്തിലും ആ പയ്യന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലുമാണ് പോസ്റ്റിംഗ് ലഭിച്ചത്. എന്നാൽ ഇരുവരും തങ്ങളുടെ പ്രണയം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. ഇരുവരുടെയും പ്രൊബേഷൻ പീരീഡ് രണ്ടു വർഷമാണ്. അതിൽ ഒരു വർഷം പൂർത്തിയായിരിക്കവെയാണ് പ്രണയ തകർച്ചയിലേക്ക് എത്തിയത്. എന്നാൽ അതുൾക്കൊള്ളാൻ മേഘയ്ക്ക് സാധിച്ചില്ല എന്നതാണ് സത്യം. തുടർന്ന് തിങ്കളാഴ്ച ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങിയ മേഘ ജീവിതം അവസാനിപ്പിക്കുവാൻ കരുതിക്കൂട്ടിയാണ് റെയിൽവേ ട്രാക്കിലേക്ക് പ്രവേശിച്ചത്. ഫോണിൽ സംസാരിച്ചുകൊണ്ട് ട്രാക്കിലേക്ക് ചാടുകയായിരുന്നു മേഘ. വിമാനത്താവളത്തിൽ നിന്ന് താമസസ്ഥലത്തേക്കുള്ള വഴിയിൽ railway track ഇല്ലാത്തതിനാൽ തന്നെ മരണമുറപ്പിച്ചാണ് മേഘ പോയതെന്ന് അച്ഛനും പറയുന്നു. താമസസ്ഥലത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് മേഘ അച്ഛനോട് പറഞ്ഞിരുന്നു. എന്നാൽ പിന്നാലെ ആ വഴി മാറ്റിയത് ഒരു ഫോൺ വിളിക്ക് പിന്നാലെയാണ്. ഇതിലാണ് ദുരൂഹത സംശയിക്കുന്നത്. ഇരുപത്തിമൂന്നാം വയസ്സിലാണ് മേഘ ഐ ബിയിൽ ജോലിയിൽ പ്രവേശിച്ചത്. ഏറ്റവും പ്രായം കുറഞ്ഞ മേഘയോട് കരുതലോടെയാണ് സഹപ്രവർത്തകർ ഇടപെട്ടിരുന്നതും. മേഘയുടെ അച്ഛൻ മധുസൂദനൻ റിട്ടയേർഡ് അധ്യാപകനും അമ്മ നിഷാചന്ദ്രൻ പാലക്കാട് കളക്ടറേറ്റിലെ ഉദ്യോഗസ്ഥയുമാണ്. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങിയ മേഘ യൂണിഫോമിൽ തന്നെയായിരുന്നു. തിങ്കളാഴ്ച രാവിലെയാണ് ഇരുപത്തിനാലുകാരിയായ മേഘയെ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിൽ നിന്ന് ലഭിച്ച ബ്യൂറോ ഓഫ് സിവിൽ ഏവിയേഷന്റെ I D കാർഡിൽ നിന്നാണ് മേഘയെ തിരിച്ചറിഞ്ഞത്. അപകടത്തിൽ മേഘയുടെ ഫോൺ മൂന്ന് കഷ്ണമായി ചിതറിത്തെറിച്ചിരുന്നു. ഇതിൽ നിന്നും വിവരങ്ങളൊന്നും തന്നെ എടുക്കാൻ കഴിയുന്ന അവസ്ഥയിലല്ല. അപകടസ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കുകയാണ് പോലീസ്. മരണത്തിന് തൊട്ടുമുമ്പുള്ള മേഘയുടെ കോൾ ലിസ്റ്റുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നാണ് മലപ്പുറത്തെ യുവാവിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചത്. കൂടുതൽ അന്വേഷണത്തിന് സൈബർ പോലീസിന്റെ സഹായവും തേടുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.